ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു അടിപൊളി പൈനാപ്പിൾ വെച്ചിട്ടുള്ള രസമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വിഷുവൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഹാഫ് ഭാഗം കട്ടാക്കി എടുത്തിട്ട് ആ കട്ടാക്കിയ ഹാഫ് ഭാഗം ഉണ്ടല്ലോ, അതൊന്നും കൂടി ഹാഫാക്കി കട്ടാക്കിയിട്ട് അതിൻ്റെ ഒരു ഹാഫ് ഭാഗം നമ്മൾ മിക്സിയിലിട്ട് ജ്യൂസാക്കി എടുക്കുക. ബാക്കിയുള്ള ഹാഫ് ഉണ്ടല്ലോ, അത് നമുക്ക് വേവിച്ചെടുക്കണം. ചെറുതായിട്ട് വേണം കേട്ടോ കട്ടാക്കി എടുക്കാൻ. പിന്നെ അതിലോട്ടൊരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. 2-3 പച്ചമുളകും കൂടി നടുവ് കീറിക്കാണ്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ 4-5 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർക്കാൻ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് കായപ്പൊടിയാണ്. കായപ്പൊടി ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കുക ഇത് വേവിക്കാനായിട്ട്. വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് പരിപ്പാണ്. പരിപ്പ് ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലിട്ട് നല്ലോണം വേവിച്ചതിന് ശേഷം അതും ചേർത്ത് കൊടുക്കുക. ഞങ്ങളിപ്പോൾ ഇവിടെ തിക്കായിട്ടുള്ള രസമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ളതാണ് വേണ്ടെങ്കിൽ ഇത്ര പരിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 1/2 കപ്പ് പരിപ്പൊക്കെ ചേർത്താൽ മതിയാവും. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 കപ്പ് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പുളിയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം പൈനാപ്പിൾ നല്ല മധുരമുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അധികം പുളിവെള്ളം ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഹാഫ് ഭാഗം പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് നല്ലോണം ജ്യൂസാക്കി അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതൊന്ന് തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിൽ വറ്റൽമുളകും കറിവേപ്പിൻ്റെ കൂടി ഇട്ടുകൊണ്ട് അതും ലാസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ച പാടന്നെ നമ്മൾ സ്പൂണ് വെച്ച് ഇളക്കാതിരിക്കുക, ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ, നല്ല എളുപ്പമാണ്. എപ്പോഴും നമ്മൾ തക്കാളി വെച്ചിട്ടുള്ള രസമൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ പൈനാപ്പിൾ വെച്ചിട്ടുള്ളത് രസം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.